ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. വേറൊന്നുമല്ല, ഞാനൊന്ന് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് നമ്മുടെ കല്യാണം ഉറപ്പിക്കലാണ്. നമ്മുടെ ഇതിന് പറയുന്ന ആക്ച്വലി അച്ചാര കല്യാണം എന്നാണ് കേട്ടോ. ഇപ്പോൾ ചില സ്ഥലത്ത് നിശ്ചയമൊന്നും അല്ലെങ്കിൽ ഒത്തു കല്യാണം അങ്ങനെയൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് അറിയത്തില്ല, അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിനെ പറയണേ എന്ന് അറിയാലോ. അതായത് കല്യാണം ഉറപ്പിക്കുന്ന ആ ഒരു ചടങ്ങ്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവർ പാലയിൽ നിന്നാണ് വരുന്നത്. പാലയിലാണ് പെണ്ണിൻ്റെ വീട്. വരുമ്പോൾ കാണിച്ചു തരാം. പെണ്ണും ഈ ഒരു പരിപാടിക്ക് വരുന്നുണ്ട്. പണ്ടൊക്കെ അങ്ങനെ വരില്ലായിരുന്നു, വീട്ടുകാർ മാത്രം വന്ന് ഉറപ്പിച്ചിട്ട് പോണ രീതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ പെണ്ണ് വന്ന് വീടൊക്കെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ കല്യാണം ഉറപ്പിക്കലാണ്. ഇത് ഈ പെയിൻറ്റിങ് എങ്ങനെയുണ്ട്? എൻ്റെ വീടിൻ്റെ പുറത്തുള്ള ചുമരിൽ വരച്ചേക്കാണ്ട്. ഇത് വരച്ചത് നമ്മുടെ അനീന എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചുണ്ട്. അതായത് നാല് വർഷം മുമ്പ് നമ്മളുടെ വീടിൻ്റെ ചുമരിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയപ്പോൾ നമ്മളൊരു പരിപാടി ചെയ്തിട്ടുണ്ടായി. ചുമരിൽ മൊത്തം മറ്റേ ഒരു പെയിൻറ്റ് ചെയ്ത്. അതേ അനീന തന്നെയാണ് ഇതും വരച്ചേക്കണത്. നല്ല ഭംഗിയില്ലേ നോക്കി, സൂപ്പറായിട്ടില്ലേ? എൻ്റെ വീടിൻ്റെ മുമ്പിലെ മതിലാണ് കേട്ടോ സംഭവം. യെസ്, എൻ്റെ വീട് കണ്ടിട്ടുണ്ടാവുമല്ലോ. പഴയ വീഡിയോയിലൊക്കെ, തേരാപ്പുറ വീഡിയോയിലൊക്കെ വീട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ വന്നിട്ടുണ്ട്. അവരൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വരും. അപ്പോൾ വേറെ പ്രത്യേകിച്ച് വലിയ ചടങ്ങൊന്നുമില്ല. അതായത് അവർ വരുന്നു, പിന്നെ കേക്ക് കട്ടിങ്, പ്രാർത്ഥന, പിന്നെ വർത്താനമൊക്കെ പറയുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ. യെസ്, എല്ലാവരും വന്നിട്ടുണ്ട്. ഹലോ, നമസ്കാരം. ജിയോ, ജോജോ, ലിനറ്റ്, ഈ പടം വരയിലെ മെയിൻ ആളായിരുന്നു. അനീന വന്നില്ലല്ലോ. അനീന ഇന്ന് വരായിരുന്നത് വന്നില്ല. Yes, Dominic, Jesly, Dixon, Appus, Japan, from Japan. ഇവള് ജപ്പാനിൽ നിന്ന് പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞ്, മേഡ് ഇൻ ജപ്പാൻ. യെസ്, അരുണുണ്ട്. പിന്നെ ഇത് പപ്പയുടെ ചേട്ടനാണ്. ഇത് ഡെൽജിൻ ചേട്ടൻ. ഹലോ. യെസ്, എടാ ഹായ് പറ. അതേ മിൻ ചേച്ചി. ഇത് അജോഷ്, ഇത് ഫെബിൻ. എല്ലാവരെയൊക്കെ അറിയായിരിക്കും. പഴയ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും അല്ലേ?
You're never here when my tears dry.
അപ്പോൾ ഫെബിന് കോള് വന്നു. ഫെബിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവർ വന്നുകൊണ്ടിരിക്കുകയാണ്, വഴി കാണിക്കാൻ വേണ്ടി പോവാണ്.
You're never around to see me thrive. When it's my birthday or my day off, you got other plans and can't show up. But when life deals me a
പുറത്തേ നമ്മുടെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും. ഇത് പെണ്ണ് വരുമ്പോൾ ഇത് കൊടുത്ത് നമുക്ക് സ്വീകരിക്കാം. ഞാൻ കുറേ റോസാപ്പൂ വെച്ചിട്ട് ഇന്ന് രാവിലെ പോയിട്ട് സെറ്റ് ചെയ്തതാണ്. ഈ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ അനീന നാല് വർഷം മുമ്പ് വരച്ചത് എൻ്റെ വീടിൻ്റെ ചുമരിൽ. വേണ്ട, അത് കിടിലം വർക്കായിരുന്നു കേട്ടാ. അനീനയുണ്ട്, പിന്നെ അപ്പുണ്ട്, പിന്നെ അനീനയുടെ കൂട്ടുകാരും ലിനറ്റും ഒക്കെ വന്നിട്ട് രണ്ട് ദിവസം കൊണ്ടാണ് അവർ പുറത്തെ ചുമരിലും അതുപോലെ നമ്മുടെ അകത്തുള്ള ചുമരിൻ്റെ ഭാഗത്തും മതിലിൻ്റെ ഭാഗത്തൊക്കെ അവർ വരച്ചേട്ടാ. നല്ല അടിപൊളിയായിട്ടത് വരച്ചിട്ടുണ്ട്.
the lottery, you wouldn't be happy for me. But if I blew it all in one day. You'd be there to hug my pain away. 'Cause in tricky situations, you are the best friend that I've ever had. But it's such a funny feeling when you
ഇത് സാജാ ചാച്ചൻ, അതുപോലെ ഇവളുടെ പേര് പറഞ്ഞല്ല ആൻമരിയ, എല്ലാവരും പേരൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പു വന്നിട്ടില്ല. ഇത് ഷിൻസി ആൻറ്റി, അടുത്ത സ്ഥാനാർത്ഥിയാണ് മണിക്കുട്ടി, അടുത്ത കല്യാണം ഇവളുടെയാണ് ജോർലി ആൻറ്റി. ഹലോ, വഴിതെറ്റിയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, വഴി തെറ്റില്ല.
വലത് കാലിയോടെ ഏ കാലിയോടെ പോയി. അത് ഞാൻ കൊടുത്തോളാം. ഹലോ, നിങ്ങൾ പെണ്ണ് കാണലല്ലേ കണ്ടിട്ടുള്ളൂ, ഇത് ചെക്കൻ കാണലാ കേട്ടോ. വെള്ളം കുടിക്കോ? രണ്ടെണ്ണം വേണോ? ഏ ഓക്കെ. ഇപ്പൊ ഈ പപ്പയുടെ അമ്മ ഇതാണ് കേട്ടോ, ഷാൻഡി. ഇതാണ് പപ്പ. ഇങ്ങോട്ട് വാ. ഇത് പപ്പ. പിന്നെ ഒരു പെങ്ങളുണ്ടാവുള്ളൂ, ദുബായിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ മനസ്സമ്മതത്തിന് കല്യാണത്തിനൊക്കെ ഉണ്ടാവത്തുള്ളൂ. പിന്നെ ശരിക്കും പപ്പയുടെ ചേട്ടന്മാരാണ് അപ്പുറം ഇപ്പുറം വീട്ടുകാർ തന്നെയാണ്. അമ്മയുടെ വീട് ചാലക്കുടിയാണ്. അപ്പോൾ സാജ ചച്ചൻ അമ്മയുടെ ചേട്ടനാണ്. പിന്നെ ബാക്കി എല്ലാവരും ഉണ്ട്. ഇത് പപ്പയുടെ മൂത്ത ചേട്ടനാണ്, ചേട്ടൻ്റെ മോനാ. ഇത് റോജി ചേട്ടൻ ചേട്ടനാണ്, അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലെ. പിന്നെ രണ്ടാമത്തെ ചേട്ടൻ, ചേട്ടൻ്റെ മോനാണ് ഡെൽജിൻ, അപ്പുറത്തെ വീട്ടിലെ. ഇത് അപ്പുറം ഇപ്പുറം വീട്ടുകാർ തന്നെയാണ്. പിന്നെ ഇവരുടെ വൈഫൊക്കെയാണ് നീതു ചേച്ചിയും ഷിജി ചേച്ചി ഇപ്പുറത്തെ വല്യപ്പച്ചൻ്റെ മോളാ. അൻസുവിനെ അറിയാലോ. അൻസു പാലക്കാരി, പാലല്ല പാലയുടെ അടുത്ത് എടനാടല്ലേ, എടനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. നേഴ്സാണ്, ഇപ്പോൾ ദുബായിൽ വർക്ക് ചെയ്യുന്നു. അത്രേ ഉള്ളൂ. പിന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് അൻസു. അൻസുവിന് മൂന്ന് രണ്ട് ചേച്ചിമാരുണ്ട്. ഒരു ചേച്ചി ഇത്, ഒരു ചേച്ചി അവിടെ, ഇത് അമ്മ.
You know that I lie when I say that I'm fine, 'cause you know me like that.
മുറിക്കട്ടെ?
You know me better than anyone I know.
ഏ
And you know I need space, a little time for myself when I'm stressed and upset.
ഇപ്പൊ പൊട്ടിക്കണോ?
You know me better than anyone I know.
ഞാൻ സ്വർണം കൊടുക്കുള്ളൂ, സ്വർണ്ണ കളറുള്ളത്. Yes.
Darling, we have been to hell and back. That's how I know this is forever. All these years, every single tear, all the regrets and promises.
അപ്പൊ ജനുവരി പതിനഞ്ചിന് മനസ്സമ്മതം, ഫെബ്രുവരി പത്തിന് കല്യാണം. ഓക്കെ അല്ലേ?
എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അറിയിക്കാം. ലീവൊക്കെ നോക്കണോ? ലീവിന്റെ പ്രശ്നമുണ്ടോന്ന്.
Yeah, look at us now.
അയ്യോ, അത് ഉരുകി വീഴുവോ? ഇത് കിടത്തേക്കോ.
After all these years, yours and mine.
നമ്മളെ ഗിഫ്റ്റ് ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോണേ. എന്താ സാധനം നോക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഇത് പൊട്ടിക്കോട്ടോ.
It's you and I.
Yes, തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്. ഇനി തുറക്ക്. ഇതെന്താ സാധനം മനസ്സിലായ? ഏ എന്താന്ന് പറ. ഏ മനസ്സിലായ? ഇതെന്താ സംഭവം എന്നറിയാവോ? ഇത് നമ്മൾ ആദ്യമായിട്ട് കണ്ടത് ആ photo, the beginning of the our love story. ഇത് ഞാനന്ന് ഫ്ലൈറ്റ് കയറി വന്ന ബോർഡിംഗ് പാസ് ഒറിജിനൽ. ഈ പൂവില്ലേ, ഈ പൂവാണ് ഇത്. പ്രിസർവ് ചെയ്ത് വെച്ചേക്കാം, ലൈഫ് ലോങ് ഇരിക്കും. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
Than anyone you know.
Darling, we have been to hell.
ഇത് അൻസുവിൻ്റെ രണ്ടാമത്തെ ചേച്ചി. ഇത് ചേച്ചിയുടെ ഹസ്ബൻഡ് സെബിൻ. അല്ല, സെബിന്ന് വീട്ടിൽ വിളിക്കണ വരാണല്ലേ? ശരിക്കുള്ളവരെന്താ? ഡോണാ? ഡോൺ, അത് ശരി, ഡോൺ ബോസ്കോ.
All the ups, breakups, bumps in the road, we bend until we break. We keep crashing down, but baby, we got up. Yeah, look at us now. After all these years, you're still mine.
ശരിക്കാല
It's you and I.
ഇവിടെ ഫസ്റ്റ് ഇവിടെ മുടി പിടിച്ച് വലിച്ച. ആ ഓക്കേടാ. അയ്യോ എൻ്റെ വയറ്, ഷോ വയറില്ലാത്തെടുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ അൻസു, പാലാക്കരിയാണ് അച്ചാത്തി. ഏ ദുബായിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അല്ലേ?
To see me thrive when it's my birthday or my day off.
എന്നോട് പറയേണ്ട തുടങ്ങി കണ്ട. ചിയേഴ്സ് അടിക്കണ്ടേ? ഇങ്ങനെ വേണ്ടല്ലേ?
But when life deals me a hand, all of a sudden you're the first to come. Always there to help and listen. You're just a friend when I come undone.
ആ Record പോയി. ശരിയായില്ലേ? ഇനി ഇനി കിട്ടില്ലല്ലോ. ഇതാർക്കും വേണോ? പോവാണല്ലേ? ഇനി കല്യാണത്തിനാണോ? കല്യാണമല്ല, മനസ്സമ്മതം. Okay,
'Cause in tricky situations, you are the best friend that I've ever had. But it's such a funny feeling when you get enjoyment of seeing me sad.
അപ്പൊ ശരി, okay, ഞാനും പോട്ടെ. Okay, bye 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 bye, tata. Okay, ഞാൻ ഒന്നല്ല
അതായത് മറ്റേ പരിപാടി ചെയ്താൽ മതി കേട്ടോ.
അത്
When my tears dry, you never arrive to see me thrive.
അതായത് കല്യാണം കഴിക്കാൻ വേണ്ടി മാട്രിമോണി സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കോൺഫിഡൻസ് പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ഇട്ട് എഫ് ബിയിൽ. അപ്പം അത് കുറേ പേര് കണ്ട് ഒരു വൈറലാവുമല്ലോ, പിന്നെ കമൻറ്റൊക്കെ വരും. ആ മെസ്സേജ് കഴിഞ്ഞിട്ട് രാത്രിയിൽ ഒരു മെസ്സേജ് വന്ന് ഹലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ബാക്കി ഞാൻ മറന്നുപോയി.
ഫേസ്ബുക്കിലോ
ഫേസ്ബുക്കിലല്ല, വാട്സാപ്പിൽ, പബ്ലിക് വാട്സാപ്പ് നമ്പറുണ്ട്, അതിനകത്ത് വന്ന്
നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തെന്നാണ് മെസ്സേജ്?
ഹായ് എന്ന് പറഞ്ഞാൽ വന്നത്. പിന്നെ പ്രപ്പോസലാണ് നോക്കണ്ടെന്ന രീതിയിൽ വന്നാണ്. പിന്നെ ഡിസ്കസ് ചെയ്തു, സംസാരിച്ചൊക്കെ നോക്കി. ആദ്യം ഞാൻ ശരിയാകുമെന്ന് ഡൗട്ട് വന്നല്ലോ, അപ്പം ഞാൻ ആദ്യം വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ നിൽക്കായിരുന്നു. പക്ഷെ എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത്.
അതെങ്ങനെ കൺവിൻസ് ചെയ്യും?
അല്ല അങ്ങനെയല്ല, എന്ന് വെച്ചാൽ ഒരു പുള്ളിക്കാരി നേഴ്സിംഗ് പ്രൊഫഷണാണല്ലോ.
എന്തായാലും ശരിയാവൂലെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഈ ട്രാവലർ നേഴ്സ് എങ്ങനെ ഒത്തുപോവും, കുറച്ചില്ല കുറച്ച് ചായ ഒഴിച്ചാണ്.
എന്നിട്ട്
ആ
അപ്പൊ നേഴ്സിന് സ്കോപ്പ് ഉണ്ട്, നേഴ്സിന് സ്കോപ്പ് ഉണ്ട്.
ഏ ആ അപ്പൊ ഞാൻ വിചാരിച്ച് ട്രാവൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവൂലേ, ഒരു ഫീൽഡ് വരുമ്പോൾ ഒരു സ്ഥലത്ത് തന്നെ വർക്ക് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞേ ഒരു യൂട്യൂബേഴ്സും ട്രാവലറായിട്ടുള്ള ആരെയും കിട്ടിയിട്ടില്ല, ആരെങ്കിലും എടുത്ത് നോക്കിയേക്കാം, നിങ്ങൾക്ക് സൗകര്യം ഇതാണ്, അതാകുമ്പോൾ പുള്ളിക്കാരി വർക്ക് ചെയ്തോളൂ, എനിക്ക് ട്രാവൽ ചെയ്യാൻ.
അയ്യോ, അപ്പൊ നിനക്കൊന്ന് കൂട്ടു വേണോ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ ഒറ്റക്ക് പോയിക്കോളാം, അഡ്ജസ്റ്റ് ചെയ്യാം.
ചെലവൊരുക്കാൻ ഞാൻ ഒറ്റക്ക്.
ആ ഈ സംഭവമാണ് ബേസിക്കലി ഇങ്ങനെ കുറച്ച് വന്നപ്പോൾ ഞാൻ തിങ്ക് ചെയ്ത്, പിന്നെ കുഴപ്പമില്ല. പിന്നെ നല്ല സ്വ സ്വഭാവമാണെന്ന് മനസ്സിലായി.
അതെങ്ങനെ മനസ്സിലായി? അല്ല, അത് പിന്നെ പിന്നെ ഫോണിൽ സംസാരിച്ച് സംസാരിച്ചു
ആ പിന്നെ ഫോണിൽ സംസാരിച്ച് നോക്കുമല്ലോ, അപ്പോൾ സംസാരിച്ച് നോക്കി കൊള്ളാം.
നമ്മുടെ വൈബായിട്ട് ഒത്തുപോകും.
ആ ഏത് സാഹചര്യത്തിലും നിന്നോളൂ.
ഉണ്ടെങ്കില്
ഏ എന്ത് പറ്റിയതാ? ആ
You're never here when my
പോക്കട്ടെ.
ആ yes, കൈയടിക്കണം.
tears dry. To see me thrive when it's my
ഇത് പറഞ്ഞില്ല.
ദേ കൊറേ കിക്കാറ്റ് ഉണ്ട്.
my day
ആ എനിക്ക് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞില്ലേ, ദുബായിൽ വെച്ചെടുത്ത ഫോട്ടോ.
You got other plans show up.
അതിന്റെ അടിയിലെ കയ്യിൽ
Life gives me a
പറക്കുമല്ലേ?
All of a sudden, you're the first to call.
ആ ഏ എൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ.
Always there to help and listen. You're just a
എല്ലോ എന്തോരം കിക്കാറ്റാ
undone. I have to apart.
ഇത്, തീരണല്ലോ. ആ
Good to see you
അതെന്താ?
ഇതാണ് ഇനി.
You only have a heart when mine is bleeding, some kind of friend.
അയ്യോ, കൂടുതൽ മിഠായി.
If I would win the lottery, you wouldn't be happy for me. But if I blew it all in one day, you'd be there to hug my pain away. 'Cause in tricky situations, you are the best friend that I've ever had. But it's such a funny feeling when you get enjoyment of seeing me sad.